അങ്ങനെ ദാ വീണ്ടും നമ്മുടെ ട്രാക്കിലേക്ക് വന്നിട്ടുണ്ട്. ഇന്ന് നമുക്ക് വേസ്റ്റിൽ നിന്ന് അടിപൊളിയായിട്ടുള്ള ഒരു ഡെക്കോർ ഐഡിയ ചെയ്തെടുക്കാം കേട്ടോ. തെമോയിൽ ഈ ഒരു സംഭവം ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം എനിക്ക് അപ്പോഴേ തോന്നിയിട്ടുണ്ടായിരുന്നു നമുക്കിതുപോലെ എന്തെങ്കിലും വെച്ചിട്ടൊന്ന് ചെയ്ത് നോക്കാന്നുള്ളത്. അങ്ങനെ ഇതാ നമ്മൾ cardboard പീസും അതുപോലെ നമ്മുടെ cardboard റോളും വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ഐഡിയ ചെയ്തെടുക്കുന്നത്. നമ്മളിപ്പോൾ ഇവിടെ ആയതുകൊണ്ട് തന്നെ ഈ ടിഷ്യൂ റോൾ ഇങ്ങനെ നിറഞ്ഞ് കിടക്കും കേട്ടോ റൂമിൽ. എത്ര ഞാൻ കൊണ്ടുവച്ചാലും അത് കളയാനിട്ട് തോന്നിയില്ല. പക്ഷെ നാട്ടിൽ അങ്ങനെയല്ല, നാട്ടിൽ നമ്മൾ അങ്ങനെ കൂടുതലായിട്ട് ടിഷ്യൂസ് ഒന്നും യൂസ് ചെയ്യാറില്ലല്ലോ. ആ ഒരു കമ്പാരിസൺ പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു cardboard പീസ് ഇത്രയും കളർ ചെയ്ത് നമ്മളിതാ ഈ ഒരു രീതിയിൽ സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട് രണ്ട് സൈഡിലായിട്ട്. അപ്പോഴാണ് കേട്ടോ ഈ ഒരു പോർഷനിൽ കളർ ചെയ്യാഞ്ഞിട്ട് ചെറിയൊരു ബോറുണ്ട് എന്ന് തോന്നിയത്. അങ്ങനെ പിന്നെ അവിടെയും കൂടെ കളർ ചെയ്തു. ഇനി നമ്മളിതാ ഇതുപോലെ സ്മൈലീസ് വരച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വേസ്റ്റ് മെറ്റീരിയൽ വെച്ച് ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഐഡിയ ആണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അങ്ങനെ ഈ ഒരു വേസ്റ്റിൽ എന്ത് വെക്കുന്നുള്ള കൺഫ്യൂഷൻ അധികമൊന്നും വേണ്ടി വന്നില്ല. എൻ്റെ അടുത്തുള്ള ഈ ഒരു തുലിപ്പ് വെച്ചിട്ട് തന്നെ ഞാൻ അതിൽ വെച്ച് കൊടുത്തു. അപ്പോൾ ലൈക്ക്, കമൻറ്റ്, സബ്സ്ക്രൈബ്.